സുഹൃത്തുക്കളെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പറയുമ്പോൾ നിലമ്പൂർ മണ്ഡലം എനിക്ക് വളരെ അടുത്ത ബന്ധമുള്ളൊരു മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് കുറച്ച് കുറച്ച് കാലം ഞാൻ നിലമ്പൂർ മണ്ഡലത്തിൽ താമസിച്ചിരുന്നു. പിന്നെ ഞാൻ ജനിച്ചതും നിലമ്പൂർ മണ്ഡലത്തിൽപ്പെട്ട ചുങ്കത്തറ ആശുപത്രിയിലാണ്, മാർത്തോമാ ആശുപത്രിയിൽ. അപ്പം പിന്നെ നിലമ്പൂർ മണ്ഡലവുമായി വളരെ ആത്മബന്ധം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിലമ്പൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പിന്നെ വിവിധ രാഷ്ട്രീയ പിന്നെ മുന്നണികളുടെ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥി ലിസ്റ്റിനെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യം ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യത ആരാണ് എന്നുള്ളതാണ്. പി വി അൻവറിനെ രണ്ടായിരത്തി പതിനാറിൽ അവിടെ നിന്ന് ആദ്യം മത്സരിച്ച് വിജയിപ്പിക്കുന്നു. പി വി അൻവർ ഇടതുപക്ഷത്തിൻ്റെ തട്ടകത്തിലേക്ക് വരുന്നത് അത് എ വിജയരാഘവൻ മുഖേനയാണ്, സി പി എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോ അംഗം. കാരണം പി വി അൻവർ കോൺഗ്രസ്സിലായിരുന്നു. കോൺഗ്രസ്സിൽ നിന്ന് അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിരുന്നു, കരുണാകരൻ ഗ്രൂപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഡി ഐ സി ഉണ്ടാക്കിയപ്പോൾ, മുരളിയും കരുണാകരനും കൂടി ഡി ഐ സി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഭാഗമായി പോയി. പക്ഷേ അവർ ഡി ഐ സി പിന്നീട് കോൺഗ്രസ്സിൽ ലയിപ്പിച്ച് തിരിച്ചു വന്ന സമയത്തും ഇദ്ദേഹം അതിന് തയ്യാറായില്ല. അദ്ദേഹം സ്വതന്ത്രനായിട്ട് നിന്നു. അദ്ദേഹം രണ്ടായിരത്തി പിന്നെ പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഏറനാട് മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ഇടതുമുന്നണിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയേക്കാൾ, സി പി ഐയുടെ സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കുകയും ചെയ്തു അദ്ദേഹം. അതേപോലെ തന്നെ പിന്നീട് പി വി അൻവർ അവിടെ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് എം ഐ ഷാനവാസിന് എതിരെ അന്ന് സത്യൻ മൊകേരിയാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി സി പി ഐയുടെ. ആ സമയത്തും അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിച്ചു. അദ്ദേഹം നന്നായിട്ട് വോട്ട് പിടിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വോട്ട് ഷെയർ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് നിലമ്പൂർ നിയമസഭാ മണ്ഡലം, വണ്ടൂർ നിയമസഭാ മണ്ഡലം, ഏറനാട് നിയമസഭാ മണ്ഡലം, അതേപോലെ തിരുവമ്പാടിയിൽ കുറച്ച് വോട്ട് കിട്ടി. ബാക്കിയുള്ള കൽപ്പറ്റ പിന്നെ തുടങ്ങിയിട്ടുള്ള ബത്തേരി തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിരുന്നില്ല. അപ്പം സ്വന്തമായൊരു വോട്ട് ബാങ്ക് അദ്ദേഹത്തിനുണ്ട്, ഒരു ഡെപ്പോസിറ്റ് അവിടെയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അൻവറിനെ പിന്നെ തലയിലേറ്റി അൻവറിനെ സഖാവ് അൻവർ എന്നൊക്കെ പറഞ്ഞ് ബോർഡുകൾ വെക്കുകയും മലപ്പുറത്തിൻ്റെ സുൽത്താൻ എന്നൊക്കെ വിശേഷിപ്പിക്കുകയൊക്കെ ചെയ്ത സി പി എമ്മുകാരുടെ മുഖത്ത് കാറി തുപ്പിക്കൊണ്ടാണ് അവരെ പിന്നെ അവർക്ക്, കാരണം അങ്ങനെയുണ്ട്, ഇന്നലെ വന്ന ഒരാളെ തലയിലേറ്റിക്കൊണ്ട് നടക്കുകയും സഖാവ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാതെ വഴി പോകുന്നവരൊക്കെ ആരെങ്കിലും സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറായ പിറ്റേന്ന് തൊട്ട് അവർക്ക് സഖാവ് പട്ടം ചാർത്തി കൊടുക്കുകയും ചെയ്യുന്ന സി പി എം പ്രവർത്തകർ വിഡ്ഢികളായ അണികൾക്കും നേതാക്കന്മാർക്കും കിട്ടേണ്ടുന്ന കരണത്ത് കിട്ടേണ്ടുന്ന അടിയാണ് അൻവറിൽ നിന്ന് കിട്ടിയെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായിരുന്നാലും അൻവർ വലിയൊരു ഫാക്ടറാണ്. അൻവർ അവിടെ അത്യാവശ്യം സ്വാധീനം ഉണ്ടാക്കിയെടുത്ത ആളാണ്. പിന്നെ ആവശ്യത്തിന് പൈസയുണ്ട് അൻവറിൻ്റെ കയ്യിൽ. അൻവറിൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ് അവിടെ പിന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വരിക. എന്തായാലും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുടെ സാധ്യതാ ലിസ്റ്റിലേക്ക് വരാം. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പണ്ട് അവിടെ ടി കെ ഹംസ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആര്യാടൻ്റെ കുത്തകയായിരിക്കുമ്പോൾ തന്നെ ടി കെ ഹംസ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിരിക്കുന്നു. പിന്നീട് അതേപോലെ തന്നെ അൻവർ പിന്നീട് പിന്നെ ആര്യാടൻ മുഹമ്മദിനെ പരാജയപ്പെടുത്തി, ആര്യാടൻ ഷൗക്കത്തിനെ അല്ല ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തി. അതേപോലെ തന്നെ പിന്നെ അദ്ദേഹം പിന്നെ പിന്നെ വി വി പ്രകാശിനെ പരാജയപ്പെടുത്തി. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെ രണ്ട് തവണയും വിജയം ആവർത്തിച്ചു. പക്ഷേ ഇത്തവണ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് നിയമസഭ അദ്ദേഹം ഇടതുമുന്നണിയിൽ നിന്ന് വിട്ടുപോയിട്ടില്ലെങ്കിലും രാജിവെച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് സീറ്റില്ല എന്ന കാര്യം അദ്ദേഹത്തിന് ബോധ്യമായിരുന്നു. കാരണം സി പി എം ജില്ലാ നേതൃത്വം തന്നെ അവിടെ കണ്ടുവച്ചിരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കണ്ടുവച്ചിരുന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വഴിക്കടവ് ഡിവിഷനിൽ നിന്നും, നിലമ്പൂർ മണ്ഡലത്തിലെ വഴിക്കടവ് ഡിവിഷനിൽ നിന്നും പിന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ച അഡ്വക്കേറ്റ് ഷെറോണ റോയിയാണ് കണ്ടുവച്ചിരുന്നത്. അവരോട് മണ്ഡലത്തിൽ മുഴുവൻ, അവരുടെ ഡിവിഷനിൽ മാത്രമല്ല അവരുടെ ഡിവിഷനപ്പുറം പിന്നെ നിലമ്പൂർ മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ, പൊതുപരിപാടികളിൽ, ക്ലബ്ബുകളുടെ പരിപാടികളിൽ, ചർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ്റെ പരിപാടികളിൽ, അങ്ങനെ പൊതുപരിപാടികളിലെല്ലാം സജീവമാകാൻ പാർട്ടി നിർദ്ദേശിച്ചിരുന്നു. അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഇ എൻ മോഹൻദാസ്, ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി വി പി അനിലൊക്കെ ഉൾപ്പെടെയുള്ളവർ അന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിലുണ്ട്. ആ സമയത്ത് അവരെ അങ്ങനെ പിന്നെ അവരോട് അങ്ങനെ ഒരു നിർദ്ദേശം വെക്കുകയും അവർക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടി, കാരണം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ അഭിഭാഷക എന്ന രീതിയിൽ അങ്ങനെ പോകുന്ന അത്തരം തിരക്കുകളിൽ വ്യാപൃതയാവാതിരിക്കാൻ വേണ്ടി അവരുടെ ഈ കൃത്യാന്തര ബാഹുല്യം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സംഘടനാ രംഗത്തും പൊതുരംഗത്തും സജീവമാകാൻ വേണ്ടിയിട്ടുമുള്ള സൗകര്യാർത്ഥം അവരെ നോട്ടറി ആക്കി എടുക്ക പിന്നെ അവർക്ക് നോട്ടറി പോസ്റ്റ് നൽകുകയൊക്കെ ചെയ്തിരുന്നു. എന്തായിരുന്നാലും അഡ്വക്കേറ്റ് ഷെറോണ റോയ്ക്ക് നല്ലൊരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഒരു പ്രണയിച്ചു വിവാഹം കഴിച്ചാണ്. അവരുടെ പിതാവ് പിന്നെ പണ്ട് തൊട്ടേ സി പി എമ്മിൻ്റെ അനു അനുഭാവിയും പ്രവർത്തകനും പിന്നെ പാർട്ടി മെമ്പറും ഒക്കെ ആയിരുന്ന ആളാണ്. അതേപോലെ തന്നെ അവരുടെ ഭർത്താവ് ഭർത്താവ് പിന്നെ അങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുള്ള ആളല്ലെങ്കിൽ തന്നെ അദ്ദേഹം ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസറായിരുന്നു അവിടെ നിലമ്പൂർ ഇപ്പോഴും ആണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഇവർ രണ്ടുപേരുമായിട്ട് വലിയ അടുത്ത ആത്മബന്ധമൊന്നുമില്ല. പിന്നെ ഷെറോൺ റോയിയുടെ ഭർത്താവിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഷെറോൺ റോയിയെ കണ്ടിട്ടുണ്ട്. രണ്ടുപേരെ നമ്പറൊക്കെ ഉണ്ടെങ്കിലാണ് വിളിക്കുക, സംസാരിക്കുക. എനിക്കങ്ങനെ ആത്മബന്ധമൊന്നുമില്ല, വ്യക്തിപരമായിട്ട് വലിയ അടുപ്പങ്ങളൊന്നുമില്ല. പിന്നെ ആവശ്യമുള്ള സമയത്ത് മാത്രമാണ് വിളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ കഴിഞ്ഞ രണ്ട് ഒരു ഒന്നര രണ്ട് വർഷത്തിനിടയ്ക്ക് ഞാൻ ഒരിക്കൽ പോലും ഈ രണ്ടുപേരെയും വിളിച്ചിട്ടില്ല. എന്തായിരുന്നാലും ഷെറോണ റോയിക്ക് തന്നെയാണ് മുൻതൂക്കം എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സ്വരാജിനെക്കുറിച്ച് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ എം സ്വരാജ്, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഒരിക്കലും ഒരിത്തിരിയെങ്കിലും പിന്നെ ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പറ്റുമെങ്കിൽ അവിടെ മത്സരിക്കില്ല. പാർട്ടിക്കും അത് ബോധ്യമുള്ള കാര്യമാണ്. കാരണം സ്വരാജ് അവിടെ നിന്നാൽ ആ മണ്ഡലം എത്ര സാധ്യതയുള്ള മണ്ഡലമാണെങ്കിലും എം സ്വരാജ് നിന്ന് കഴിഞ്ഞാൽ സി പി എമ്മോടെ പരാജയപ്പെടുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സി പി എമ്മിൻ്റെ പ്രവർത്തകർ, സി പി എമ്മിൻ്റെ നേതാക്കന്മാർ മറിച്ച് വോട്ട് ചെയ്യുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വരാജ് സംസ്ഥാന തലത്തിൽ വളരെ ശ്രദ്ധേയനാണ്, സംസ്ഥാനത്ത് ഏറ്റവും സ്വീകാര്യനാണ്, പിന്നെ നല്ല പ്രഭാഷകനാണ്, നല്ല വായന, ആഴത്തിലും പിന്നെ പരപ്പിലുമുള്ള വായനയും അനു അറിവും പിന്നെ അത് പ്രസൻറ്റ് ചെയ്യാനുള്ള സ്കില്ലും ഒക്കെയുള്ള സി പി എമ്മിലെ അപൂർവ പിന്നെ നേതാക്കന്മാരിൽ ഒരാളാവുമ്പോൾ തന്നെ സ്വരാജിൻ്റെ തട്ടകമായിട്ടുള്ള ഈ നിലമ്പൂർ മണ്ഡലത്തിനകത്ത്, നിലമ്പൂർ മണ്ഡലത്തിൽ രണ്ട് ഏരിയ കമ്മിറ്റിയാണുള്ളത്. വളരെ ബൃഹത്തായ ഒരു മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. അതിൽ ഒന്ന് എടക്കര ഏരിയ കമ്മിറ്റി, പിന്നെ സംസ്ഥാനത്ത് തന്നെ അങ്ങനെ രണ്ട് ഏരിയ കമ്മിറ്റികളുള്ള അപൂർവം പിന്നെ മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങളിലൊന്നാണ് പിന്നെ നിലമ്പൂർ മണ്ഡലം. മലപ്പുറം ജില്ലയിൽ എനിക്ക് തോന്നുന്നത് നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ രണ്ട് ഏരിയ കമ്മിറ്റി എന്നാണ് എൻ്റെ ഡൗട്ട്, എനിക്ക് ഉറപ്പില്ല, I am not sure. എന്തായിരുന്നാലും അതിൽ എടക്കര ഏരിയ കമ്മിറ്റിയുണ്ട്, നിലമ്പൂർ ഏരിയ കമ്മിറ്റിയുണ്ട്. നിലമ്പൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, അതേപോലെ തന്നെ കരുളായി പഞ്ചായത്ത്, പൂക്കോട്ടുംപാടം പഞ്ചായത്ത് തുടങ്ങിയിട്ടുള്ള പഞ്ചായത്തുകൾ ഉൾപ്പെട്ടതാണ് നിലമ്പൂർ മണ്ഡലം. അതേപോലെ അല്ല, കരുളായി പൂക്കോട്ടുംപാടം പഞ്ചായത്ത് അല്ല, അമരമ്പലം പഞ്ചായത്ത്, അമരമ്പലം പഞ്ചായത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ് പൂക്കോട്ടുംപാടം. ഓക്കെ, അടുത്തത് പിന്നെ Edakkara area committee. Edakkara area committee എന്ന് പറയുമ്പോൾ വഴിക്കടവ് പഞ്ചായത്ത്, മൂത്തേടം പഞ്ചായത്ത്, പോത്തുകല്ല് പഞ്ചായത്ത്, എടക്കര പഞ്ചായത്ത്, വഴി ചുങ്കത്തറ പഞ്ചായത്ത്, ഇത്രയും പഞ്ചായത്തുകൾ, ഈ അഞ്ച് പഞ്ചായത്തുകൾ ഉൾപ്പെട്ടതാണ്. അതിൽ എടക്കര ഏരിയ കമ്മിറ്റിയിൽ അംഗമായിരുന്നു എം സ്വരാജ്. എം സ്വരാജ് പക്ഷേ എടക്കര ഏരിയ കമ്മിറ്റിയിലേക്ക് രണ്ടായിരത്തി നാലിലാണെന്ന് തോന്നുന്നു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പിന്നെ രണ്ട് പേര് ഔദ്യോഗിക പാനലിനെതിരെ മത്സരിക്കുന്നു, അതിലൊരാൾ ജയിക്കുന്നു. അന്ന് സ്വരാജാണ് പരാജയപ്പെട്ട ഏക വ്യക്തി. നിലവിലുള്ള പാനലിൽ നിന്ന് ആ പാനലിൽ നിന്ന് എതിർ സ്ഥാനാർത്ഥി വന്നപ്പോൾ ആ പിന്നെ ഏരിയ സമ്മേളനത്തിലെ പ്രതിനിധികൾക്കിടയിൽ സ്വീകാര്യനല്ലാത്തത് കൊണ്ട് അവർ വോട്ട് പിന്നെ മത്സരിച്ച ആൾക്ക് വോട്ട് കൊടുക്കുകയും സ്വരാജിനെതിരെ വോട്ട് ചെയ്യുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് സ്വരാജ് മാത്രമാണ് പരാജയപ്പെട്ട ഏക വ്യക്തി. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പിന്നീട് ജില്ലാ സമ്മേളനം നടന്നപ്പോൾ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തിനകത്ത് അന്ന് ഇപ്പോൾ തിരൂരിൽ നിന്നുള്ള തിരൂർ ഏരിയ സെക്രട്ടറി ആയിരുന്നു, പിന്നെ ഡി വൈ എഫ് ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള എ ശിവദാസൻ. അന്ന് ജില്ലാ സമ്മേളനത്തിൽ എ ശിവദാസൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് പാനലില്ലാത്ത ശിവദാസൻ മത്സരിച്ചു. മത്സരിച്ചപ്പം ഏറ്റവും കുറഞ്ഞ വോട്ടോടുകൂടി ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ് എം സ്വരാജ്. അപ്പോൾ സംസ്ഥാനത്ത് മലപ്പുറത്തിനപ്പുറത്തേക്ക് വലിയ ഇമേജ് പ്രതിച്ഛായൊക്കെ ഉണ്ടാകുമ്പോഴും കഴിവുകളുമുണ്ട്. പിന്നെ അത്യപൂർവമായ സിദ്ധികളുള്ള ഒരാളാണ് സ്വരാജ്. ആ കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു സംശയവുമില്ല. മികച്ച പ്രാസംഗികനാണ്, നല്ല പ്രസൻറ്ററാണ്, ഒക്കെയാണ്. ഡിബേറ്റുകളിൽ നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ആളാണ്. പക്ഷേ സ്വരാജിന് സ്വന്തം തട്ടകത്തിൽ സ്വന്തം മണ്ണിൽ ഉള്ള ആളുകൾക്കിടയിൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ സ്വീകാര്യതയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും പല കാരണങ്ങൾ കൊണ്ട് സ്വരാജിനെ ഇപ്പം തന്നെ ഞാൻ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക് അതാണ്. പാർട്ടി സഖാക്കൾക്കിടയിൽ നിന്ന് തന്നെ വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലിരിക്കുന്നവർ, അതേപോലെ തന്നെ പാർട്ടിയുടെ മെമ്പർമാർ, സജീവ പ്രവർത്തകർ, അനുഭാവികളായിട്ട് നിൽക്കുന്നവർ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ സ്വരാജ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വരെ മറിച്ച് കുത്താൻ സാധ്യതയുള്ള ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് സ്വരാജിനെ പാർട്ടി നിർത്താൻ സാധ്യതയില്ല, സ്വരാജും നിൽക്കാൻ സാധ്യതയില്ല. സ്വരാജ് പരമാവധി ഒഴിഞ്ഞു മാറിയുള്ളൂ. കാരണം സേഫ് അല്ല എന്ന ഗ്രൗണ്ട് ലെവൽ പിന്നെ അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ സ്വരാജിന് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സ്വരാജിന് വളരെ കുറഞ്ഞ ആത്മബന്ധങ്ങളാണ് അവിടെയുള്ളത്. പിന്നെ ഒന്ന് എടക്കരയിൽ ഒരു യു ഗിരീഷ്, അതേപോലെ തന്നെ പി കെ വിനോദ്, നിലമ്പൂർ, അങ്ങനെയുള്ള കുറച്ച് പേരുമായിട്ടുള്ള ആത്മബന്ധമുള്ളൂ. ബാക്കിയുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരവസരം കിട്ടാൻ നോക്കിയിരിക്കുന്ന ഒരുപാട് പാർട്ടി പ്രവർത്തകരുണ്ടാകുമ്പോൾ സ്വരാജിനെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറയിലുണ്ടായ മാതിരി ആവില്ല, വലിയൊരു മാർജിനില്ല. എത്ര സാധ്യതയുള്ള മണ്ഡലമാണെങ്കിലും സ്വരാജ് പരാജയപ്പെടാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് സ്വരാജിനെ കുറച്ചുകൂടി സുരക്ഷിതമായ വേറെ സീറ്റിലേക്ക് നിർത്തുകയും ഒരു മൂന്നാം ഊഴം ഉണ്ടാകുകയാണെങ്കിൽ സ്വരാജൊക്കെ തീർച്ചയായിട്ടും മന്ത്രിസഭയിൽ വരാൻ യോഗ്യനാണ്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മെമ്പറാണ്. കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തന്നെ വന്നതാണ്. അന്നും ഏറ്റവും പ്രായം കുറഞ്ഞ മെമ്പറായിട്ട് വന്നു. ഇപ്പോഴും സ്വരാജിനേക്കാൾ പ്രായം കുറഞ്ഞ ഒരാൾ പുതുതായിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടില്ല. പിന്നെ ദേശാഭിമാനിയുടെ ചുമതലയുണ്ട്. അപ്പം സ്വരാജിൻ്റെ സാധ്യതകൾ അവിടെ നിൽക്കുകയാണ്. സ്വരാജ് പിന്നെ ഒരിക്കലും സ്ഥാനാർത്ഥിയാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വരാജിനെ നിർത്തിക്കഴിഞ്ഞാൽ ആ മണ്ഡലം വെള്ളിത്താഴത്തിൽ പിന്നെ യു ഡി എഫിന് സമർപ്പിക്കുന്നതിന് തുല്യമാണ് എന്ന് സി പി എമ്മിന് നല്ല ബോധ്യമുണ്ടാവും. പിന്നീട് അവിടെ ഏറ്റവും സീനിയറായിട്ടുള്ള പാർട്ടിയുടെ ഒരു സഖാവ് അവിടെ സ്ഥാനാർത്ഥി കുപ്പായമിട്ട് നിൽക്കുന്നത് പി കെ സൈ പി കെ സൈനബയാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, വളരെ പുരോഗമന യാഥാർത്ഥ്യ മുസ്ലിം യാഥാസ്ഥിതിക മുസ്ലിം സമൂഹത്തിനിടയിൽ നിന്ന് ഇടതുപക്ഷ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘടനാ രംഗത്തേക്ക് കടന്നു വന്ന വ്യക്തിയാണ്. പക്ഷേ അവർക്ക് ഗ്രിപ്പില്ല, സ്വന്തം നാട്ടിൽ ഗ്രിപ്പില്ല. അവർ ചുങ്കത്തറ പഞ്ചായത്തിലെ തലഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടുത്തെ പഞ്ചായത്തിലെ പിന്നെ വാർഡിലേക്ക് മത്സരിച്ചാൽ ഇടതുമുന്നണി സ്ഥിരമായി പിന്നെ ജയിക്കുന്നൊരു വാർഡാണ്. പക്ഷേ പി കെ സൈനബ എങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ തോറ്റുപോകും. കാരണം ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയില്ല, ഒരു ജനകീയ മുഖമല്ല. കാരണം നാട്ടുകാരുമായിട്ടൊന്നും അങ്ങനെ വലിയ ബന്ധമോ കാര്യങ്ങളൊന്നുമില്ല. സംഘടനാ ശൈലിയിൽ അങ്ങനെ അങ്ങ് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ആളുകളുമായി, അടുത്തിട്ടുള്ള ആളുകളുമായി ബന്ധം സൂക്ഷിക്കാൻ കഴിയാത്ത, അങ്ങനെ ഒരു വോട്ട് ആകർഷിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമല്ല പി കെ സൈനബയുടെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം പി കെ സൈനബയും സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയില്ല. അടുത്ത് കുപ്പായിട്ട് നിൽക്കുന്ന ഒരാൾ മാട്ടുമ്മൽ സലീമാണ്. മാട്ടുമ്മൽ സലീം സി പി എമ്മിൽ ഏരിയ കമ്മിറ്റിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത് തൊട്ട് നിലമ്പൂർ നഗരസഭയുടെ ചെയർമാനാണ്. നിലമ്പൂർ നഗരസഭ പിടിച്ചെടുക്കുകയും അതിൻ്റെ ചെയർമാനായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ അൻവറിൻ്റെ വലിയൊരു പിന്നെ അൻവറാണ് അന്ന് അതിനെ ഏറ്റവും വലിയ ഒരു സംരക്ഷകനായിട്ട് നിന്നതും പിന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളും ആളും പി വി അൻവറാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ പി വി അൻവർ ഈ സിയാറ ലിയോണിലൊക്കെ പോയി ഈ ഖനനമായിട്ട് ബന്ധപ്പെട്ട് ഈ മൈനിങ് മേഖലയായിട്ട് ബന്ധപ്പെട്ട് സ്വർണം ഖനനം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയ സമയത്ത് അൻവർ തിരിച്ചു വന്നില്ലെങ്കിൽ ആര് സ്ഥാനാർത്ഥിയാവും എന്ന രീതിയിൽ വന്നപ്പോൾ അൻവറിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്ന ആളുകളുമായി വരെ ടൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടി മാട്ടുമ്മൽ സലീം ശ്രമിക്കുകയും കുപ്പായിട്ട് നിൽക്കുകയും ചെയ്തിരുന്നു സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി. പക്ഷേ അൻവർ തിരിച്ചു വന്ന് അൻവർ സ്ഥാനാർത്ഥിയായി അൻവർ മത്സരിച്ച് വിജയിച്ചു. ഈ മാട്ടുമ്മൽ സലീം ഇപ്പോൾ വീണ്ടും, കാരണം അദ്ദേഹത്തിൻ്റെ ടേം ഈ ഡിസംബറോട് കൂടിയിട്ട് നഗരസഭാ അധ്യക്ഷൻ എന്ന പിന്നെ നഗരപിതാവ് എന്ന ടേ ആ ഒരു ഉത്തരവാദിത്വം കഴിയുകയാണ്. അത് മാത്രമല്ല ഇനിയിപ്പോൾ അത് വനിതാ സംവരണമാവാനുള്ള സാധ്യതയുണ്ട്, അദ്ദേഹത്തിൻ്റെ വാർഡ് ഉൾപ്പെടെ ഡിവിഷൻ ഉൾപ്പെടെയുള്ളവ. അതുകൊണ്ട് തന്നെ അദ്ദേഹം പിന്നെ നിയമസഭാ സ്ഥാനാർത്ഥിയാവാനുള്ള ശ്രമങ്ങൾ പിന്നെ നടത്തിയിട്ടുണ്ട്. അത് വിജയരാഘവനുമായിട്ടൊക്കെ അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്. പക്ഷേ വിജയരാഘവൻ അതിനേക്കാൾ ബന്ധമുള്ള ആളപ്പുറത്ത് പിന്നെ വീണ്ടും സ്ഥാനാർത്ഥി പരിഗണനയിലുണ്ട് എന്നുള്ളത് വേറെ യാഥാർത്ഥ്യം. പക്ഷേ മാട്ടുമ്മൽ സലീമിൻ്റെ ഒരു പരിമിതി എന്ന് പറഞ്ഞാൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് അപ്പുറത്തേക്ക് അദ്ദേഹത്തെ ആരും അറിയില്ല. മുനിസിപ്പാലിറ്റി തന്നെ ഇതൊരു പൊങ്ങാണ് എന്നുള്ള ധാരണയിലാണ് ആളുകൾ നിൽക്കുന്നത്. മാട്ടുമ്മൽ സലീമിന് വലിയ ക്ലീൻ ഇമേജ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ, അങ്ങനെ ഒരു ഓർഗനൈസർ അല്ല, അങ്ങനെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റികളൊന്നുമില്ല. ഏതോ ഒരു സാഹചര്യത്തിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടായി അങ്ങനെ വന്നു, അങ്ങനെ പിന്നെ ചെയർമാനായി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കിയാമനാൾ വരെ ആ പിന്നെ മുനിസിപ്പാലിറ്റി കിട്ടാത്ത അവസ്ഥയിൽ ഭരിച്ചു കൊളാക്കുന്നുമുണ്ട്. അങ്ങനെ കഴിവുള്ള കുറച്ച് ആൾക്കാർ വേറെ ഉള്ളവരെ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആണ് അവിടെ നടക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള പി എം ബഷീർ ഉൾപ്പെടെയുള്ളവരൊക്കെയാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. മാട്ടുമ്മൽ സലീമിന് അതിനുള്ള ശേഷിയൊന്നുമില്ല. അപ്പോൾ അത് പിന്നെ എല്ലാവർക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് മാട്ടുമ്മൽ സലീമിൻ്റെ സാധ്യതകളും അവിടെ അവസാനിക്കുകയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നീട് അവിടെ പി ഷബീർ, ഡി വൈ എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന, എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന പി ഷബീറിനാണ് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പിന്നെ പരിഗണിക്കപ്പെടാൻ, യുവ മുഖം എന്ന രീതിയിൽ പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ളൂ. പക്ഷേ ഷബീറിൻ്റെയും ഒരു പിന്നെ തടസ്സമെന്ന് പറയുന്നത് ഷബീർ അവിടെ ഈ നിലമ്പൂർ എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പറയുന്ന V S group Pinarayi group എന്നുള്ളതല്ല, അല്ലാതെ വ്യക്തിപരമായ പിന്നെ പല ഇഷ്ടാനിഷ്ടങ്ങളുടെ പേരിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ ഏറ്റവും സജീവമായിട്ടുള്ളൊരു മണ്ണാണ്. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അത് നിൽക്കുന്ന, കാരണം നമ്മളുമായിട്ട് ആശയവിനിമയം നടത്തുന്ന നിരവധി സഖാക്കളുണ്ട്. അവരിൽ പലർക്കും പലരോടും അനിഷ്ടമുണ്ട്. അവർ എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ മടിക്കാത്തവരാണ്. അപ്പോൾ ഷബീറിനും അതൊരു വിനയായി തീരാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഷെറോണ റോയിക്ക് സ്ഥാനാർത്ഥിയാക്കാൻ തന്നെയായിരിക്കും സാധ്യത. പക്ഷേ ഇടതു മുന്നണിയുടെ സാധ്യതകൾ വളരെ കുറവാണ്. അവിടെ പിന്നീട് അവിടെ സ്ഥാനാർത്ഥിയാവാൻ പറ്റിയ ഒരാൾ വി എം ഷൗക്കത്താണ്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. രണ്ടായിരത്തി പത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് ആകെ രണ്ട് സീറ്റ് കിട്ടിയ സമയത്ത് അന്ന് അദ്ദേഹം തൃക്കലങ്ങോട് ഡിവിഷനിൽ നിന്ന് സി പി എം പിന്നെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിക്കുകയും പ്രതിപക്ഷ നേതാവുകയും ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം പിന്നെ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു തൃക്കലങ്ങോട്. അതേപോലെ തന്നെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു, പാർട്ടിയുടെ area secretary, Manjeri area secretary ആയിരുന്നു.
പിന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് അല്ല പതിനാല് തൊട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ട് പ്രവർത്തിക്കുകയാണ്. പത്ത് പതിനൊന്ന് വർഷമായിട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആവാൻ വരെ പിന്നെ സാധ്യതയുണ്ടായിരുന്നു. യോഗ്യനായിരുന്നൊരു വ്യക്തി തന്നെയാണ്. അത്യാവശ്യം രാഷ്ട്രീയ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം, സാധാരണക്കാരോട് ഇടപെടാൻ അറിയാം, താത്വികമായിട്ട് വിഷയങ്ങളെ അവലോകനം ചെയ്യാനും അറിയാം, രണ്ടും അറിയാം. ഈ ആളറിഞ്ഞ് സംസാരിക്കാൻ അറിയാം. കാരണം ഈ ചില ഈ എം വി ഗോവിന്ദ മാഷെ പോലെ അപ്പം അപ്പമാഷയൊക്കെ പോലെ ഈ സാധാരണക്കാരായ പാവപ്പെട്ട പിന്നെ നിരക്ഷരായ മനുഷ്യരുടെ അടുത്ത് പോലും പോയിട്ട് പിന്നെ വലിയ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയ്ക്കകത്തുള്ള കിതാബിലെ വാക്കുകൾ ഉദ്ധരിക്കുന്ന വിവരക്കേടൊന്നും വി എം ഷൗക്കത്ത് ചെയ്യാറില്ല. അത് അങ്ങനെ പറയേണ്ട ഐഡിയോളജിക്കൽ പൊളിറ്റിക്സ് പറയേണ്ട വേദികളിൽ അത് പറയുകയും അല്ലാത്തടത്ത് സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന അവർക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഒരാളാണ് വി എം ഷൗക്കത്ത്. പാർലമെൻ്ററി രംഗത്ത് അനുഭവ പരിചയം ഞാൻ പറഞ്ഞു, ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു, ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള സീറ്റ് മഞ്ചേരി നിയമസഭാ മണ്ഡലമായിരുന്നു. പക്ഷേ മഞ്ചേരി നിയമസഭാ മണ്ഡലം നിർഭാഗ്യവശാൽ അത് പിന്നെ ഇടതുമുന്നണിക്കകത്ത് സി പി ഐയുടെ സീറ്റാണ്. അവർക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ. കൊണ്ടോട്ടി സീറ്റ് സി പി എമ്മിൻ്റെ സീറ്റാണ്. ആ കൊണ്ടോട്ടി സീറ്റും സി പിന്നെ മഞ്ചേരി മണ്ഡലവും ഇത് രണ്ടും തമ്മിൽ വെച്ച് മാറി മഞ്ചേരിയിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി വി എം ഷൗക്കത്തിനെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അഡ്വക്കേറ്റ് യു എ ലത്തീഫിനെ പിന്നെ അട്ടിമറിച്ചുകൊണ്ട് ഷൗക്കത്തിന് ഒരു വിജയം നേടാൻ അവിടെ സാധ്യതയുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ സി പി ഐക്കാരോട് ഡിബോണ നാസർ എന്ന് പറയുന്ന പാണ്ടിക്കാട്ടിൽ നിന്നുള്ള സി പി ഐയുടെ സമീപകാലത്ത് വന്ന ആളെ സ്ഥാനാർത്ഥിയാക്കി, അയാൾ കുറേ പൈസയും പോയി മത്സരിപ്പിച്ചു, അങ്ങനെ ആ സീറ്റ് കൊളാക്കി. എന്തായാലും പോട്ടെ, വി എം ഷൗക്കത്ത് നിലമ്പൂരിൽ നിൽക്കുകയാണെങ്കിൽ നിലമ്പൂരിനകത്തെ തൊഴുത്തിൽ കുത്തിൽ നിന്ന് അതുമല്ലാതെ ഏച്ചാൻ സാധ്യതയില്ലാത്ത ഒരാളാണ്. മാത്രമല്ല പി ബി അംഗം വിജയ എ വിജയരാഘവനുമായി വളരെ ആത്മബന്ധം സൂക്ഷിക്കുന്ന മലപ്പുറം ജില്ലയിൽ നിന്നുള്ള രണ്ട് നേതാക്കന്മാരിൽ ഒരാളാണ് പിന്നെ ജില്ലാ സെക്രട്ടേറിയറ്റിനകത്ത് വി എം ഷൗക്കത്ത്. ഒന്ന് വി പി അനിലാണ് ജില്ലാ സെക്രട്ടറി. വി പി അനിൽ എ വിജയരാഘവൻ്റെ നോമിനി തന്നെയായിരുന്നു. അനിലേട്ടൻ നല്ല കഴിവുള്ള ആളാണ്, യാതൊരു സംശയമില്ല. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, അങ്ങനെ എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ അടിത്തട്ട് തൊട്ട് വിദ്യാർത്ഥി കാലഘട്ടം തൊട്ട് തന്നെ പ്രവർത്തിച്ചു വന്നാണ്. സർവകലാശാല യൂണിയൻ ചെയർമാനായിരുന്നു. V M Shoukath S F ഐയിലൂടെ കടന്നു വന്നാണ്. പിന്നെ ഡി വൈ എഫ് ഐയുടെ ഭാരവാഹിയായിരുന്നതിന് ശേഷമാണ് സി പി എം രംഗത്ത് വന്നത്. വലിയ പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന് പിന്നെ ജീവിതം കെട്ടിപ്പടുക്കുകയും രാഷ്ട്രീയ മേഖലയിൽ ശോഭിക്കുകയും ചെയ്ത ഒരാളാണ് വി എം ഷൗക്കത്ത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വി എം ഷൗക്കത്ത് അല്ലെങ്കിൽ ഷെറോണ റോയ്, ഈ രണ്ട് പേരിൽ ഒരാൾക്കായിരിക്കും നിലവിലെ സാധ്യത. അല്ലെങ്കിൽ അത്ഭുതങ്ങൾ എന്തെങ്കിലും സംഭവിച്ച് എതിർപക്ഷത്ത് നിന്ന് എന്തെങ്കിലും ആരെങ്കിലും എടുക്കണം. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് എൽ ഡി എഫ്. അതിനർത്ഥം ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നിഷേധിക്കപ്പെടുകയും ഡി സി സി പ്രസിഡന്റായിട്ടുള്ള മുൻ കെ എസ് യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള മലപ്പുറം ജില്ലയിൽ നിന്ന് ആദ്യമായിട്ടാണ് കെ എസ് യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടാവുന്നത് വി എസ് ജോയി. ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡി സി സി പ്രസിഡന്റുമാരിൽ ഒരാളായ, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള വി വി എസ് ജോയി സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ പി വി അൻവറിനും ഏറ്റവും കൂടുതൽ താല്പര്യം വി എസ് ജോയിയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ച് K C Venugopal, V C V D Satheesan, പിന്നെ മണ്ഡലത്തിൽ ഇപ്പോൾ ചുമതല കൊടുത്തിട്ടുള്ള എ പി അനിൽകുമാർ തുടങ്ങിയവർക്കെല്ലാം പിന്നെ വി എസ് ജോയി വരുന്നതിലായിരിക്കും താല്പര്യമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എനിക്ക് ജോയിയായിട്ടും ഷൗക്കത്തുമായിട്ടും രണ്ടുപേരായിട്ടും ബന്ധമുണ്ട്. ജോയി റിലേറ്റീവ് കൂടിയാണ്. പക്ഷേ പക്ഷേ അതിലെ രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത് ആര്യാടൻ ഷൗക്കത്തുമായിട്ടാണ്. പക്ഷേ പിന്നെ അവിടെ നിന്ന് വി എസ് ജോയി സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താനുള്ള സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർത്താനുള്ള. അത് ചിലപ്പോൾ ഇപ്പോൾ ചിഹ്നം നഷ്ടപ്പെട്ടു പോകുന്നൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ചിഹ്നത്തിൽ തന്നെ നിർത്തിക്കൂടായികയില്ല. ആര്യാടൻ ഷൗക്കത്തിനെ അങ്ങനെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിപ്പിച്ചിട്ടുണ്ട് പണ്ട്. കാരണം ആര്യാടൻ ഷൗക്കത്തിനെതിരെ, ആര്യാടൻ ഷൗക്കത്തിനെ കുഞ്ഞാലിയുടെ ഘാതകൻ അറുപത്തി ഏഴിൽ അറുപത്തൊമ്പതിൽ കൊല ചെയ്യപ്പെട്ട സഖാവ് രക്തസാക്ഷി കെ കുഞ്ഞാലി, കുഞ്ഞാലിയെ കൊന്നത് ആര്യാടനാണ്. കൊലയാളി ആര്യാടൻ എന്ന് വിളിച്ച് അതേ നാവുകൊണ്ട് ധീരാ വീര ആര്യാട ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ച പൊട്ടന്മാരാണ് ഇവർ. അങ്ങനെ ആര്യാടനെ വിജയിപ്പിച്ചതാണ്. ഇടതുമുന്നണിയുടെ മന്ത്രിസഭയിൽ നായനാർ മിനിസ്ട്രിയിൽ ആര്യാടനെ മന്ത്രിയാക്കിയതാണ്. അങ്ങനെ വരെ ചെയ്തിട്ടുള്ളതാണ് C P M. C P എമ്മിനെ ഞാൻ പറഞ്ഞല്ലോ, അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന അതേ സ്വഭാവമാണ്. സായിപ്പിനെ കണ്ട കവാത്ത് മറക്കുന്ന അതേ സ്വഭാവം സി പി എമ്മിന് ഇപ്പോൾ തുടങ്ങിയതല്ല. സാക്ഷാൽ പിന്നെ ഇ എം എസും ഒക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ തുടങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ നായനാരെ പോലെയുള്ള പാർലമെൻ്ററി ആമുഖമുള്ള ഒരാൾക്ക് അത്തരം വഴികളിൽ കൂടി പോകുന്നതിന് യാതൊരുവിധ കുറ്റബോധം ഉണ്ടായിരുന്നില്ല. വി എസ് വന്ന് സൈലൻ്റായിട്ട് തന്നെയാണ് അതിനെല്ലാം സപ്പോർട്ട് ചെയ്തതെന്ന്. അത് പിന്നെ കക്ഷി രാഷ്ട്രീയത്തിനകത്തെ ചില കളികളുടെ ഭാഗമായിട്ട്. അപ്പം ആര്യാടൻ ഷൗക്കത്ത് പിന്നെ പ്രത്യേകിച്ച് സാംസ്കാരിക പ്രവർത്തകനാണ്, പിന്നെ കോൺഗ്രസിൻ്റെ സാംസ്കാരിക സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു, തിരക്കഥാകൃത്താണ് അദ്ദേഹം, നിർമ്മാതാവാണ്, സിനിമാ നിർമ്മാതാവാണ്. അത്യാവശ്യം നന്നായിട്ട് വായനയും പിന്നെ കാര്യങ്ങളൊക്കെയുള്ള ആളാണ്. രാഷ്ട്രീയ ബോധമുണ്ട്. പക്ഷേ രാഷ്ട്രീയ രംഗത്ത് അടി നൂലിൽ കെട്ടിയിറക്കിയ ഒരാൾ എന്നൊരാക്ഷേപമുണ്ട്. കാരണം അദ്ദേഹം കെ എസ് യുവിലോ യൂത്ത് കോൺഗ്രസിലോ ഒന്നും അങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല. നേതൃ രംഗത്ത് പിതാവിൻ്റെ തണലിൽ രാഷ്ട്രീയ രംഗത്തേക്ക് വന്നു എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ ബോധമുണ്ട് നന്നായിട്ട്. അങ്ങനെ പിന്നെ വി എസ് ജോയ് സ്ഥാനാർത്ഥിയാണെങ്കിൽ എൽ ഡി എഫ് ആര്യാടൻ ഷൗക്കത്തുമായി ഒരു നെഗോഷിയേഷൻ നടത്തി ആര്യാടൻ ഷൗക്കത്തിനെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അവിടെ പിന്നെ ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ പിന്നെ കണ്ണും പൊട്ടി കാരണം വി എസ് ജോയി എന്തായാലും ഇടതുമുന്നണിക്ക് സ്ഥാനാർത്ഥിയായിട്ടോ റിബലായിട്ടോ നിർത്താൻ കിട്ടില്ല. അത് കാരണം കോൺഗ്രസ് വഴിക്ക് തന്നെ പോവുള്ളൂ. V S Joy K S യുവിലൂടെ കടന്നു വന്നതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം പിന്നെ ഡി സി സി പ്രസിഡൻറ്റുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം അവിടെ പിന്നീട് വരാൻ സാധ്യതയുള്ള രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാമുഖ്യം ലഭിക്കാൻ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ആര്യാടൻ വി എസ് ജോയ് സ്ഥാനാർത്ഥിയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ വലിക്കാനുള്ള ശ്രമം നടക്കും. അതില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഇപ്പം മറ്റുള്ള മെയിൻ സ്ട്രീം മീഡിയാസ് പറയുന്നതിനകത്ത് പലതും അത്ര പിന്നെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സോഴ്സുകളിൽ നിന്നല്ല അവർക്ക് വിവരങ്ങൾ കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ആര്യ പിന്നെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ളൊരു അവസരം ഒരു പിന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നീട് പരിഗണന കിട്ടുക വി എം ഷൗക്കത്തിനോ ഷെറോണ റോയ്ക്ക് തന്നെ ആയിരിക്കും. രണ്ടുപേരിൽ ഒരാൾ തന്നെയായിരിക്കും ആപ്റ്റായിട്ടുള്ള സ്ഥാനാർത്ഥി. പക്ഷേ ഷെറോണ റോയിയെ സംബന്ധിച്ചിടത്തോളം ഒരു വഴിക്കടവ് ഡിവിഷനിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചതുപോലെ ഉള്ള ഒരു മത്സരമോ ഒന്നും ആയിരിക്കില്ല. പ്രത്യേകിച്ച് എതിർ സ്ഥാനാർത്ഥിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു അവിടെ ഷെറോണ റോയിയുടെ. മണ്ഡലത്തിലുള്ളൊരു മത്സരം വരുമ്പോൾ അവിടെ ഈ ഇക്വേഷൻസൊക്കെ മാറും. അപ്പം അവിടെ പിന്നെ നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫിന് തന്നെ മുൻതൂക്കമുള്ളൊരു മണ്ഡലമാണ്. അൻവറിൻ്റെ വോട്ട് കൂടി ഒരു പതിനായിരം വോട്ട് അൻവറിന് പിന്നെ അൻവറിൻ്റേതായ ഒരു പിന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ് അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അൻവറിന് എൽ യു ഡി എഫിലേക്ക് ചേക്കാറാനുള്ള അവസരം കിട്ടണമെങ്കിൽ, വാതിലുകൾ തുറന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല മാർജിനിൽ വിജയിപ്പിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം അരയും തലയും മുറുക്കി അദ്ദേഹം സ്ഥാനാർത്ഥിയായപ്പോൾ എത്ര എഫേർട്ട് എടുത്തു അതിനേക്കാൾ കൂടുതൽ എഫേർട്ട് എടുത്ത് തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായിട്ട് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പം യു ഡി എഫ് ജയിച്ചു പോകാൻ സാധ്യതയുള്ള മണ്ഡലമാണ്. പക്ഷേ ആ ജയപരാജയങ്ങൾക്കകത്ത് പിന്നെ നിർണായകമായിട്ടുള്ള സ്ഥാനാർത്ഥി പിന്നെ നിർണയം തന്നെയാണ്. ഷെറോണ റവിയോ വി എം ഷൗക്കത്തോ ആണെങ്കിൽ പിന്നെ വലിയ പരിക്കില്ലാതെ തോക്കാം എൽ ഡി എഫിന് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പിന്നെ ഇപ്പോൾ ഇല്ലെങ്കിൽ ഈ ഇപ്പോൾ പി പി കെ സൈനബയോ അല്ലെങ്കിൽ മാട്ടുമ്മൽ സലീമോ ഒക്കെ അല്ലെങ്കിൽ എം സ്വരാജോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ പിന്നെ ഒരു മുപ്പതിനായിരം വോട്ടിന് മാട്ടുമ്മൽ സലീമിനെന്ന് പറഞ്ഞാൽ അയാൾ ഇപ്പോൾ ഇപ്പോൾ ആൾക്കാർക്ക് അറിയില്ല, അങ്ങനെ വലിയ താല്പര്യമില്ല. എം സ്വരാജിനോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം വൈരനിര്യാതന ബുദ്ധിയുള്ള ഒരുപാട് സഖാക്കളുണ്ട്. കാരണം ആൾക്കാർക്ക് ഒരുതരം പകയോട് കൂടിയിട്ട് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കറിയാവുന്ന സൗഹൃദങ്ങളിൽപ്പെട്ട പലർക്കുണ്ട്. അത് സംഘടനാപരമായിട്ടുള്ള ഇഷ്യൂവിനകത്താണൊക്കെയാണ്. സ്വരാജിൻ്റെ അടുത്താണോ കുഴപ്പം അവരുടെ അടുത്താണോ കുഴപ്പം എന്നുള്ളതൊന്നും ഞാൻ പിന്നെ അങ്ങനെ ആഴത്തിൽ ഗവേഷണം നടത്താനൊന്നും പോയിട്ടില്ല. ആളുകളുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ്. വോട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ പഴയ പോലെ പാർട്ടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന സ്വഭാവമൊന്നുമില്ല. അപ്പോൾ എന്തായിരുന്നാലും ഞാനിപ്പോഴും വിശ്വസിക്കുന്നു അവിടെ ഒന്നുകിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നിഷേധിക്കപ്പെടുന്നൊരു സ്ഥിതി ഉണ്ടെങ്കിൽ ആ സമയത്ത് ആര്യാടൻ ഷൗക്കത്തിനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ല, കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പത്തറുപത് വയസ്സായി, പിന്നെ പിന്നെ ഒരു തവണ അവിടെ മത്സരിച്ച് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തൊന്നിന് സീറ്റ് കിട്ടിയില്ല. അങ്ങനെയൊക്കെ വരുമ്പം പക്ഷേ വേറെ വിഷയം അവിടെ ഉണ്ട്. അത് ഞാൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പിന്നെ നിർണയവുമായി ബന്ധപ്പെട്ടത് അടുത്തത് ചെയ്യാം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയം വേറെ എപ്പിസോഡായിട്ട് ചെയ്യാം. ഇപ്പം സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ മുൻതൂക്കം കിട്ടാൻ സാധ്യതയുള്ളത് പിന്നെ സി പി എമ്മിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് ഷെറോണ റോയിക്കും വി എം ഷൗക്കത്തിനുമാണ്. അത് വി എം ഷൗക്കത്ത് നല്ലൊരു ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റാണ്, എലി യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് പിന്നെ അവിടുത്തെ നിലമ്പൂരിലെ ഈ അൻവറുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഘ പിന്നെ പ്രവർത്തകർക്കെതിരെ നടപടിയെടുത്തപ്പം അവിടുത്തെ ഏരിയ സെക്രട്ടറിയെ പിന്നെ ഡിഗ്രേഡ് ചെയ്യുകയും അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുകയൊക്കെ ചെയ്തപ്പോൾ എടക്കരയുടെ ഏരിയ സെക്രട്ടറി ചുമതലയിൽ ജില്ലാ സെക്രട്ടറി അംഗമായിട്ടുള്ള വി എം ഷൗക്കത്ത് വന്നു. അതിലുള്ള ചില പ്രയാസങ്ങൾ ചില പാർട്ടി പ്രവർത്തകർക്കൊക്കെ ഉണ്ടെങ്കിലും അത് പാച്ചപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തോൽവിയുടെ ആഘാതം കുറയ്ക്കാൻ വി എം ഷൗക്കത്ത് ഷെറോണ റോയിയോ നിന്നാൽ പറ്റും. സൈനത്തായും പി കെ സൈനബയും മറ്റവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പതിനായിരം വോട്ട് അങ്ങോട്ട് കൊടുക്കണതിന് തുല്യമായിട്ടിരിക്കും. അത് പിന്നെ ഏറ്റവും ബാക്കിയുള്ളത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യാം.